അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ ആവശ്യത്തിന് ഞാൻ 1 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാച്ചിലറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ 1 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. ചിക്കൻ്റെ അകത്ത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിക്ക് ആവശ്യമായ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കാണാം. കറിക്ക് ആവശ്യമായ ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ചതുക്കിയിട്ടാണ് ഇടാൻ പോകുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചില ആൾക്കാർ ഓയിൽ ഉപയോഗിക്കും, ചില ആൾക്കാർ ബട്ടർ, നെയ്യ് അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി. അപ്പോൾ ഞാൻ ഉള്ളി ഇടാൻ പോവുകയെന്നേ. ഉള്ളി വാടാൻ വേണ്ടി ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി വേഗം വാടിക്കിട്ടും. ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ഇതിനകത്ത് ചേർക്കുക. ഒന്ന് മിക്സാക്കി കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടി ഇടാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. തക്കാളി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, മുളക് പൊടി, ചിക്കൻ മസാല, പെരുംജീരകം. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നേരത്തെ പെരക്കി വെച്ച ചിക്കൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഒന്ന് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്.
ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ ഞാനിത് കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്. ഇത്തിരി കറിവേപ്പിലയോ മല്ലിയിലയോ ആഡ് ചെയ്യണം. ഞാൻ കറിവേപ്പില ആഡ് ചെയ്തിട്ടുള്ളൂ, മല്ലിയില എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചിക്കൻ കറി റെഡിയായി. ബാച്ചിലറായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണോ, അടിപൊളി ടേസ്റ്റാണ്. വറുത്തരച്ച ചിക്കൻ കറിനെക്കാട്ടിയും ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Thank you.